ദഹന പ്രശ്നങ്ങൾക്ക് ഉത്തമമായ ഒരു വസ്തു? ഇഞ്ചി, ചെറിയുള്ളി, ഗ്രാമ്പു, കുരുമുളക്. ഇഞ്ചി. ക്വീൻ ഓഫ് ഹിൽ സ്റ്റേഷൻ എന്നറിയപ്പെടുന്നത്? ഗവി, മൂന്നാർ, ഊട്ടി, വയനാട്. ഊട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ സിലോൺ എന്ന് ഔദ്യോഗിക നാമമുള്ള രാജ്യം? China, Sri Lanka, Japan, India. Sri Lanka. Dhaka ഏത് രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്? Bhutan, Bangladesh, Russia, Japan. Bangladesh. Raja രവിവർമ്മയ്ക്ക് ബ്രിട്ടീഷുകാർ കൊടുത്ത ബഹുമതി ഏത്? Knighthood, Kaisar e Hind, Rao Bahadur, Legion of Honour. Kaisar e Hind. മനുഷ്യശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്നത്? ഹൃദയം, കരൾ, വൃക്ക, കണ്ണ്. വൃക്ക. കാലിൽ ചെവിയുള്ള ജീവി ഏത്? തേനീച്ച, പൂമ്പാറ്റ, ചീവീട്, കടന്നൽ. ചീവീട്. മരണദൂതൻ എന്നറിയപ്പെടുന്ന പക്ഷി? കഴുകൻ, ഉപ്പൻ, കാലൻകോഴി, കുയിൽ. കാലൻകോഴി. സന്ധിവേദന, നടുവേദന എന്നിവ ഉണ്ടാകുന്നത് എന്തിൻ്റെ കുറവ് കൊണ്ടാണ്? Calcium, magnesium, protein, vitamin. Calcium.